അങ്ങനെ ഒന്നാം ദിനം തന്നെ ഏകദേശം കളി നമ്മുടെ കയ്യിലോട്ട് വന്നിട്ടുണ്ട്. നല്ല മികച്ച രീതിയിൽ തന്നെ നമ്മൾ ബോളിംഗ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ബാറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇംഗ്ലണ്ടിന്റെ കണ്ണ് തള്ളി എന്ന് പറയുന്നതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം അവർ ഒരുവിധം തല്ലിക്കൂട്ടി ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് ഓളം എത്തിച്ചു. അതിനകത്ത് എടുത്തു പറയേണ്ടത് അവരുടെ ക്യാപ്റ്റന്റെ ആ ഒരു ഇന്നിങ്സ് തന്നെയാണ്. എഴുപത് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അത് അവരുടെ കൂട്ടത്തിൽ കളിച്ചിട്ടുള്ളത് സ്റ്റോക്സ് മാത്രമാണ്. ശേഷം ബെയർസ്റ്റോ മുപ്പത്തിയേഴ്, റൂട്ട് ഇരുപത്തൊമ്പത്, പിന്നെ ഡക്കറ്റ് മുപ്പത്തഞ്ച്, ക്രോലി ഇരുപത് എന്നിവരൊക്കെയാണ് എടുത്ത് പറയാൻ എടുത്തു പറയാനായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ പറയാനുള്ളതെങ്കിൽ അത് അവരുടെയാണ്. നമ്മുടെ ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്തു. ബുംറ രണ്ട് വിക്കറ്റ്, എട്ട് ഓവറിൽ രണ്ട് വിക്കറ്റ്, സിറാജിന് വിക്കറ്റ് ലഭിച്ചിട്ടില്ല. ജഡേജ മൂന്ന് വിക്കറ്റ് നേടി, അശ്വിൻ മൂന്ന് വിക്കറ്റ് നേടി, അക്ഷർ അക്ഷർ പട്ടേൽ രണ്ട് വിക്കറ്റ് നേടി. എല്ലാവരും എല്ലാവരും നല്ല മികച്ച രീതിയിൽ തന്നെ പന്തെറിഞ്ഞു. കാരണം നമുക്കറിയാം ഇതൊരു സ്പിൻ ബോളിംഗ് പിച്ചാണെന്ന് നമുക്കറിയാം. അപ്പം എന്നിട്ട് പോലും ബുംറ രണ്ട് വിക്കറ്റ് നേടിയത് ബുംറയുടെ ബോളിംഗ് സ്കില്ലിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. മറുപടി ബാറ്റിങ്ങിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി ഒരു ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനാകും നമ്മുടെ ഇന്നിങ്സ് എന്നുള്ളത്. കാരണം നമുക്കറിയാം ആ പന്ത് അവരുടെ അവസാനത്തോട് അവസാ അവരുടെ ഫസ്റ്റ് ഇന്നിങ്സിൻ്റെ അവസാനത്തോട് വരുമ്പോഴത്തേനും പന്ത് നല്ല രീതിയിൽ ടേൺ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു നിലയിൽ എങ്ങനെയാണ് അവർ പ്രത്യേകിച്ച് നാല് സ്പിന്നേഴ്സിനെയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മൾ ആ പ്രതിരോധിച്ച് നിൽക്കുക എന്നുള്ളത് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എന്തോ പ്രതിരോധമായ പ്രതിരോധമോ എന്നൊക്കെ പറഞ്ഞിട്ട് ജയ്സ്വാൾ ഇങ്ങോട്ട് വന്നിട്ട് കീച്ചൻ കീച്ചൻ എന്ന് പറഞ്ഞിട്ട് പട്ടപടയെന്ന് പറഞ്ഞ് അങ്ങ് പൊട്ടിച്ചു. അത് ആ ഒരു കോൺഫിഡൻസ് നമുക്ക് തന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. എഴുപത്തി ആറ് റൺസാണ് ജയ്സ്വാൾ നേടിയിട്ടുള്ളത്. ആ നോട്ടൗട്ടാണ്. രോഹിത് ശർമ്മ ജയ്സ്വാളും രോഹിത് ശർമ്മയുടെ കൂടിയിട്ട് ഏകദേശം എൺപത് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ഉണ്ടാക്കിയത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ചെറിയ കാര്യമില്ല, വലിയ ഒരു ഇമ്പാക്റ്റ് തന്നെ അതിലുണ്ട്. അതിനുശേഷം രോഹിത് ശർമ്മ ഒരു തെറ്റായിട്ടുള്ളൊരു ഷോട്ട് കളിക്കാൻ പോയതിലാണ് ആ ഒരു ഔട്ട്. അതുപോലെ തന്നെ ജാക്ക് ലീച്ച് ആ ആറ് മത്സരങ്ങളിൽ നിന്ന് നാല് പ്രാവശ്യം ജാക്ക് ലീച്ച് രോഹിത് ശർമ്മയെ പുറത്താക്കിയിട്ടുണ്ട്. ഏഴാം മത്സരമാണ്, അതിലും ജാക്ക് ലീച്ചിന് തന്നെ വിക്കറ്റ് കൊടുത്തത് മനസ്സുകൊണ്ട് അത്ര അംഗീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായി പോയി. കാരണം അതിനകത്ത് അവൻ്റെ ആ ജാക്ക് ലീച്ച് വെച്ച ഒരു സംഭവമുണ്ട്, ആ വിക്കറ്റ് കിട്ടിയതിന് ശേഷം നിന്നെ എനിക്കുള്ളതാടാ, എനിക്കറിയാം നിന്നെ എടുക്കാൻ എന്നുള്ള രീതിയിലുള്ള അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ദേഷ്യം തോന്നി. അവന് തന്നെ അവന് തന്നെ വിക്കറ്റ് കിട്ടിയല്ലോ എന്നുള്ള ഒരു ചെറിയൊരു നിരാശയുണ്ട്. എന്നിരുന്നാലും അതൊന്നും യാതൊന്നും വക വെക്കാതെ തന്നെ നമ്മുടെ ജയ്സ്വാൾ നല്ല രീതിയിൽ കളിച്ചു. ഇപ്പം രോഹിത് ശർമ്മ പുറത്തതിന് ശേഷം ഗില്ലാണ് വന്നിട്ടുള്ളത്. പതിനാല് റൺസോട് ക്രീസിലുണ്ട് ജയ്സ്വാളിനൊപ്പം. നമ്മൾ നൂറ്റി പത്തൊമ്പതിന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ ശക്തമായിട്ടുള്ള നിലയിൽ തന്നെയാണ്. അപ്പം ഏകദേശം ഇനി നമുക്ക് നൂറ്റി ഇരുപത്തിയേഴ് റൺസോടെ എടുക്കാനുണ്ട്. അതിനുശേഷം അത്യാവശ്യം നല്ലൊരു റൺസ് ലീഡിലോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കളി ഇന്ത്യയുടെ കയ്യിൽ തന്നെയാണ്. ഇപ്പം ഈ മൂന്ന് സെക്ഷൻ സെഷനിൽ വെച്ച് നോക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഫുൾ എടുത്ത് നോക്കിയാലും ഗ്രാഫ് ഉയർന്നിരിക്കുന്നത് അല്ലെങ്കിൽ തട്ട് താണിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ സൈഡ് തന്നെയാണ്. ഏറ്റവും വലിയൊരു ആധിപത്യത്തോടെ തന്നെയാണ് ഒന്നാം ദിനം നമ്മൾ കളി നിർത്താൻ നിർത്തിയത്. അപ്പോൾ എന്തായാലും അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പ്രൗഡ് മൊമെന്റ് തന്നെയായിരുന്നു. പിന്നെ അഫ്കോഴ്സ് നമുക്കറിയാം ഇംഗ്ലണ്ട് മറ്റ് എവിടെയും പോയി കളിക്കുന്ന പോലെ അത്ര എളുപ്പമാകില്ല ഇന്ത്യയിൽ വന്ന് കളിക്കുന്നത്, നമ്മർക്ക് നല്ല പോലെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും വലിയൊരു അത്ര വലിയൊരു അത്ഭുതം നടക്കും എന്നൊന്നും നമുക്ക് ഇല്ലായിരുന്നു. ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് തന്നെയാണ് നടക്കാൻ പോകുന്നത്, നമുക്ക് നല്ലപോലെ അറിയാമായിരുന്നു. കാരണം നമ്മുടെ ബൗളേഴ്സ് ആണെങ്കിലും നമ്മുടെ ബാറ്റേഴ്സ് ഒക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ സ്ഥലം കൂടെ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് അത്ഭുതമൊന്നുമില്ല ഇപ്പം ഇങ്ങനെ നടന്നതിൽ. പക്ഷെ പിന്നീട് പിന്നീട് ഓരോ വിക്കറ്റുകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോ ഷോട്ടുകൾ കാണുമ്പോൾ നമ്മുടെ ടീമിലുള്ളവർ ഫിഫ്റ്റി അടിക്കുന്നത് കാണുമ്പോൾ ഒരു ആവേശം, ഒരു ഒരു സന്തോഷം അതൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയും രണ്ടാം ദിനം നമ്മ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിനമാണ്. നമുക്ക് നല്ലൊരു ലീഡ് ഉണ്ടാക്കി എടുക്കാൻ കഴിഞ്ഞ കഴിഞ്ഞാൽ കളി നമ്മുടെ കയ്യിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നമ്മൾ രണ്ടാം സ്ഥാനത്താണ്, ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനത്ത് നമുക്ക് കയറാനുള്ളൊരു അവസരം കൂടി അവസരം കൂടിയാണിത്. അപ്പോൾ എന്തായാലും ഒന്നാം ദിനം നമ്മൾ ഹാപ്പിയാണ്, ഇന്ത്യക്കാർ ഹാപ്പിയാണ്, ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഹാപ്പിയാണ്. രണ്ടാം ദിനം എങ്ങനെയാണ് കളികൾ മാറി മറിയുന്നതെന്ന് എന്തായാലും ഇതിനകത്ത് പല മാറ്റങ്ങളും ഒക്കെ സംഭവിക്കാം. അപ്പം അതെങ്ങനെയൊക്കെയാണ് മാറി മറിയുന്നത് നമുക്ക് കാണാം. നാളെ ഞാനും ഉണ്ടാവും വീഡിയോ ആയിട്ട്. നമുക്കപ്പം നാളെ ആ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.